ഇന്ന് എട്ടാം ദിവസവും അർജുനെ കണ്ടെത്താനായില്ല. ശക്തമായ മഴയെ തുടർന്ന് ഗംഗാവല്ലി പുഴയിൽ നല്ല തോതിൽ നീരൊഴുക്കാണ്. ഇതിനു പിന്നാലെ തിരച്ചിൽ ഇന്ന് അവസാനിപ്പിച്ചതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. അതായത് ശക്തമായ മഴയെ തുടർന്ന് പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ഇത് രക്ഷാപ്രവർത്തനത്തിന് ഏറെ വെല്ലുവിളിയാവുകയായിരുന്നു. തുടർന്ന് ബുധനാഴ്ച കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ച് തിരച്ചിൽ നടത്താമെന്നാണ് Karnataka M L A Satish Krishna Sail വ്യക്തമാക്കുന്നത്. അതായത് ഗംഗാവല്ലി പുഴയിൽ സിഗ്നൽ ലഭിച്ച ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയെങ്കിലും കനത്ത മഴയിൽ നീരൊഴുക്ക് ഇവിടെ വർദ്ധിച്ചതോടെ പുഴയിലെ തിരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു എന്നാണ് വിവരങ്ങൾ. തീരത്തോട് ചേർന്ന് മണ്ണിടിഞ്ഞ് കൂടിക്കിടക്കുന്ന മൺകൂനകൾ ഒഴുക്കിക്കളയാനുള്ള ശ്രമങ്ങളായിരുന്നു നടത്തി വന്നിരുന്നത്. ആഴത്തിൽ തുരന്നുള്ള പരിശോധനയ്ക്കായി ബോറിംഗ് യന്ത്രമടക്കം എത്തിച്ചിരുന്നു. അതേസമയം രക്ഷാപ്രവർത്തനത്തിൽ അതൃപ്തിയില്ലെന്നിപ്പോൾ അർജുന്റെ കുടുംബം പ്രതികരിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിൽ തൃപ്തരെന്നാണ് അർജുനെ കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരണമെന്നും സഹോദരി അഞ്ജു ആവശ്യപ്പെടുകയാണ്. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാറിന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ അപകടത്തിൽപ്പെടുന്നത്. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കട ഉടമ അടക്കം പത്തു പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ അവസാനമായി കണ്ടെത്തിയത്. സംഭവത്തിൽ കർണാടക ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായത് പ്രതീക്ഷ പകരുന്നതാണ് എന്നാണ് കുടുംബം പറയുന്നതും. മാത്രമല്ല ഈ വിഷയം ഗൗരവമാണെന്ന് കോടതി നിരീക്ഷിച്ചു. തുടർന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് അയച്ചു. നിലവിലെ സ്ഥിതി അറിയാനാണ് നിർദ്ദേശം ഇപ്പോൾ ഉള്ളത്. ബുധനാഴ്ച തന്നെ മറുപടി നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ഹർജി പരിഗണിച്ചത്. അത് മാത്രമല്ല കോടതി ഇടപെടലിൽ തിരച്ചിലിന് ഊർജം പകരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഹർജി വീണ്ടും ബുധനാഴ്ച പരിഗണിക്കുമ്പോൾ അവിടെ ഒരു വ്യക്തമായ വിവരണം കൊടുക്കേണ്ടിയിരിക്കുന്നു. അതേസമയം മറ്റൊരു വ്യാജ വാർത്ത പുറത്തു വന്നത് ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ ഒലിച്ച് ഗംഗാവലി നദിയിലേക്ക് പതിച്ച ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചുവെന്നാണ്. എന്നാൽ ഇതൊരു വ്യാജ വാർത്തയെന്നാണ് കാർവാർ എസ് പി നാരായണ വ്യക്തമാക്കുന്നത്. അതായത് അങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടായിട്ടില്ലെന്നും ഇത് തികച്ചും വ്യാജമായ ഒരു വാർത്തയാണെന്നും അദ്ദേഹം പറയുന്നു. ഇങ്ങനൊരു വാർത്ത പ്രചരിപ്പിക്കരുതെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്. അത് മാത്രമല്ല ഒഴുകിപ്പോയ ടാങ്കറുകൾ പൊട്ടിത്തെറിച്ചിട്ടില്ല എന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. അതേസമയം തടിലോറി കയറ്റിവന്ന ലോറിയുടെ ഡ്രൈവറായിരുന്നു അർജുൻ. ലോറിയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. റോഡിൽ മണ്ണിനടിയിൽ ലോറി ഇല്ലെന്ന് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മണ്ണൊഴുകി വീണ സമീപത്തെ ഗംഗാവല്ലിപ്പുഴയിൽ റഡാർ സിഗ്നൽ കിട്ടിയ സ്ഥലത്താണ് പരിശോധന നടത്തുന്നത്. നിലവിൽ രക്ഷാദൗത്യം സൈന്യം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. നദിയിലെ ശക്തമായ അടിയൊഴുക്ക് കാരണമാണ് സൈന്യം തൽക്കാലം കരയിലേക്ക് കയറിയത്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് അടിയൊഴുക്ക് കാരണം വെള്ളത്തിൽ ഇറങ്ങാൻ കഴിയുന്നില്ല എന്നതൊക്കെ വൻ തിരിച്ചടിയായി തന്നെ മാറുകയാണ്. അതിനാൽ തന്നെ നാളെ വീണ്ടും തിരച്ചിൽ തുടരുമെന്നാണ് ഇവർ അറിയിക്കുന്നത്. അവിടെ ആ ഒരു സ്ഥലത്ത് വീണ്ടും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ മഴയാണ്. ഈ മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. നീരൊഴുക്കിനെ തുടർന്ന് വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുമോ എന്നൊരു സംശയമുണ്ട്. മാത്രമല്ല നീരൊഴുക്ക് കാരണം പുഴയിൽ ഇറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരച്ചിൽ വീണ്ടും അവസാനിപ്പിച്ചതായിട്ടാണ് വിവരങ്ങൾ. വീണ്ടും പ്രതീക്ഷയോടെ അടുത്ത ദിവസം തിരച്ചിൽ തുടരുമെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.